എന്തായാലും കയറ്റം കയറിയിട്ട് എന്താ നിങ്ങളെ അഭിപ്രായം? ഇത് സ്റ്റെപ്പ് മാറ്റണോ എസ്കലേറ്റർ ആക്കണോ എന്നുള്ള അഭിപ്രായമൊക്കെ ഉണ്ടോ?
മറ്റേ വയസ്സോടെ കയറാം.
എസ്കലേറ്റർ ഒക്കെ കൊള്ളാല്ലേ?
ആ,
ഇത് നമുക്ക് പ്രായം കൂടുന്തോറും നമുക്ക് ഇത് കയറാൻ പറ്റാതാവും ഉറപ്പാ.
അത് ആ സ്റ്റെപ്പ് കണ്ടില്ല, അതേപോലെ അളവ് തെറ്റിപ്പോയി.
ഞാൻ പോലൊക്കെ തോന്നുന്നു. അത് ശരിയാണല്ലോ, ഞാനിപ്പോഴാ കണ്ടേട്ടോ.
ആ, അത് കഴിച്ചു.
ആ, ഇവിടെ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ സ്റ്റെപ്പ്. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി, ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി എന്ന് പറയുമ്പോൾ നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൽ വികസനമൊക്കെ കഴിഞ്ഞിട്ടോ, വർക്കൊക്കെ കഴിഞ്ഞ് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉള്ളൂ. അപ്പൊ ഞാനുള്ളത് എവിടെ അറിയാം? കൊടൽ നടക്കാവ് ഭാഗത്താട്ടോ. കൊടൽ നടക്കാവ്, പന്തീരങ്കാവിന്റെ തൊട്ടപ്പുറത്തുള്ള കൊടൽ നടക്കാവ്, നമ്മുടെ ക്യാമ്പ്സിന്റെ വർക്കിൽ ഉള്ള ഏക foot over bridge കേട്ടോ. ഫുട്ട് ഓവർ ബ്രിഡ്ജിന്റെ വർക്കൊക്കെ കഴിഞ്ഞു. നമുക്ക് ഇതിന്റെ മുകളിൽ നിന്ന് നല്ല കാഴ്ച, വാഹനങ്ങൾ പോകുന്നതൊക്കെ ആയിട്ട് നല്ല ഹയറായിട്ട് കാണാം. അതുപോലെ വാഹനങ്ങളൊക്കെ ട്രാക്ക് പാലിക്കുന്നുണ്ടോ അതൊക്കെ നോക്കാം. അറപ്പുഴ പാലത്തിന്റെ വിശേഷങ്ങൾ കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്താൽ കേട്ടോ. ഈ ബ്രിഡ്ജിന്റെ വീഡിയോ ഞാനൊരു വട്ടം ചെയ്തിട്ടുണ്ട്, ഒരു വട്ടമല്ല രണ്ടു വട്ടം. പക്ഷെ അന്നൊന്നും വർക്ക് പൂർത്തിയായിട്ടില്ല കേട്ടോ. ഇപ്പം വർക്ക് ഫുൾ ഫിനിഷിംഗ് ആയി, സിൽവർ പെയിന്റിംഗ് ഒക്കെ അടിച്ച് പണിക്കാരൊക്കെ പോലെ ഈ ഭാഗത്തെ വർക്ക് കഴിഞ്ഞിട്ട് പോയിട്ട് അടിയിൽ ഇതാക്കണ, അടിയിലിതാ യൂറോക്കോൺ ടൈലൊക്കെ വിരിച്ചിട്ടുണ്ട്. അതുപോലെ സൈഡിൽ മുകൾ ഭാഗത്തായിട്ട് നെറ്റ്, ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയൽ വർക്ക് തന്നെ മൊത്തത്തിൽ ഇൻഡസ്ട്രിയൽ വർക്ക് തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടുന്ന് എത്തി നോക്കാൻ വേണ്ടി ഒരു 6 ഇഞ്ച് ഗ്യാപ്പുണ്ട്. എന്തായാലും ഒരാൾക്ക് അങ്ങോട്ട് ചാടാൻ കഴിയില്ല. അപ്പം അതിന് കണക്കായിട്ട് ഒരു 6 ഇഞ്ച് ചെറിയ കുട്ടികൾക്കൊക്കെ ചിലപ്പം അങ്ങോട്ട് ചാടാനൊക്കെ കഴിയുമായിരിക്കും. ഇതാണ് മൊത്തത്തിലുള്ള കാഴ്ച കേട്ടോ. എല്ലാവരുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നപ്പോ കയറി വരുമ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. ഒരു 50ഓളം സ്റ്റെപ്പ് ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കയറി വരണ്ടേ, അതൊക്കെ കയറി വന്ന് ഇങ്ങനെ ഇറങ്ങും വേണം. അപ്പം എന്തായാലും നല്ലൊരു എസ്കലേറ്റർ രണ്ട് ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉഷാറായിട്ട്, പ്രായമായ ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. കുഴപ്പമില്ല, എന്നാലും കുറേ റൗണ്ട് അടിച്ച് വരുന്നതിനൊക്കെ ഒരു ആശ്വാസം തന്നെയാണ്. ഞാൻ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ കുറ്റം പറയില്ല കേട്ടോ. അതായത് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ചോദിച്ചു, വേറെ കയറിനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ് മോനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പ്രായമുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. ഭാവിയിൽ ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഒരു എസ്കലേറ്ററൊക്കെ ആക്കി മാറ്റിയാൽ സംഭവം ഉഷാറായി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ചു നേരം കണ്ടിട്ട് നമുക്ക് നേരെ അറപ്പുഴ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഇപ്പം വൈകിട്ട് ഏകദേശം ഒരു 5:45 6 മണിയോടടുത്തിരിക്കുന്ന സമയം കേട്ടോ. നമ്മുടെ കോഴിക്കോട് ബൈപ്പാസ് നല്ല തിരക്ക് കൂടിയൊരു സമയമാണിപ്പം.
വാഹനങ്ങൾ തലങ്ങും വലങ്ങും ഓടുകയാണ്. കാറുകൾ ട്രാക്ക്, ചില ആളുകളൊക്കെ വീഡിയോകളൊക്കെ കണ്ടിട്ടും വാർത്തകളൊക്കെ കേട്ടിട്ടും സെക്കൻഡ് ട്രാക്കാണ് കാറുകളുടേത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവർ കറക്റ്റ് ആ ട്രാക്കിലൂടെ തന്നെ പോകുന്നുണ്ട്. ചില ആൾക്കാർ വരൻ്റെ മുകളിൽ കൂടി പോകുന്നുണ്ട്, അത് അപ്പുറത്തു കൂടെ ഓവർടേക്കിംഗ് ട്രാക്കിലൂടെ മൊത്തത്തിൽ പോകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതൊരു മത്സരം, കാറുകളുടെ ഇതിൽ നല്ലൊരു മത്സരം തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ റോട്ടുമേൽ വാശിയാണ്, വാശി കോശിയോടോ എന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മളെ റോഡിൻ്റെ അവസ്ഥ. എന്താന്ന് വെച്ചാൽ ബെൻസ് പോകുമ്പം ഷിഫ്റ്റ്, ഓൻ്റെ ഒരു ബെൻസ്, അപ്പം ഷിഫ്റ്റുകാരന് കുറച്ചൊരു ഇതുള്ളൂ, ഓനെക്കാട്ടി ഒന്ന് ചവിട്ടിയിടാൻ നോക്കും. ആ കാറ് പോയതൊക്കെ അത് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് നോക്കാം. മൂപ്പര് എത്രത്തോളം കറക്റ്റ് ലെവലിലാണ് വന്നത് എന്നറിയാൻ പറ്റില്ല. യെസ്, നമ്മളെ അവിടുന്നൊരു നാഷണൽ പെർമിറ്റ് ലോറി വരുന്നുണ്ട്. മൂപ്പര് നല്ല ഫസ്റ്റ് ട്രാക്ക് കറക്റ്റാട്ടോ മോനെ, അതിന് നല്ലൊരു സ്ഥലമായിട്ട് കറക്റ്റ് അങ്ങനെ ഫസ്റ്റ് ട്രാക്കിൽ അങ്ങനെ പോവുക. സെക്കൻഡ് ട്രാക്കിൽ കാറുകൾ, ബൈക്ക് അതാ നടുക്കു കൂടെ പോകുന്ന ബൈക്ക് ഉദ്ഘാടനം കഴിയുന്നവരെ ഉള്ളൂ കേട്ടോ. ടോൾ ഗേറ്റ് ഉദ്ഘാടനം കഴിഞ്ഞാൽ ബൈക്കുകളൊക്കെ എടുത്ത് പുറത്തു കൂടി പോകേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മുടെ സർവീസ് റോഡ് ആംബുലൻസ് പോകുന്ന ട്രാക്ക് നോക്കാം. യെസ്, ഈ ട്രാക്ക് ഇവർക്ക് സ്വന്തമാട്ടോ. ആംബുലൻസ്, എമർജൻസി വാഹനങ്ങൾക്ക്, നമ്മുടെ ഫയർഫോഴ്സ് അങ്ങനെയുള്ള എമർജൻസികൾക്കുള്ള ട്രാക്കാണ് കേട്ടോ. പിന്നെ എമർജൻസി പറഞ്ഞാൽ മന്ത്രിമാർ, മുഖ്യമന്ത്രി അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ മാറ്റി വെച്ചൊരു ട്രാക്ക് തന്നെ എന്ന് പറയാം. അതിൻ്റെ മുകളിൽ കൂടി കാറുകൾക്ക് ഓവർടേക്കിംഗ് മാത്രമേ പാടുള്ളൂ. പക്ഷേ ചില കാറുകൾ ആ ലൈനിൽ കൂടി തന്നെ ഫുൾ ടൈം ഓവർടേക്ക് ചെയ്യേണ്ട വിചാരിച്ചിട്ട് പിന്നെ ആ ലൈനിൻ്റെ മുകളിൽ തന്നെ അങ്ങോട്ട് പിടിക്കുക. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതിങ്ങനെ ആ ട്രാക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് തന്നെ ഇറങ്ങണം രണ്ടാമത്തെ ട്രാക്കിലേക്ക്. അതാരും ചില ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. ചില ആളുകൾ ഇനി എന്തിനാ ഇറങ്ങണേ, അതിലെ തന്നെ അങ്ങോട്ട് പോവാ, എന്നെക്കാട്ടി സ്പീഡിൽ ഇപ്പോൾ വേറെ ആരും വരില്ല, അങ്ങനെ ചിന്തിച്ച് പോകുന്ന ആളുകളാണ് കൂടുതലും. പക്ഷേ ഇതൊക്കെ കാണാൻ മുകളിലൊരാളുണ്ട് കേട്ടോ, ഒരു ഉണ്ട പോലത്തെ സാധനമുണ്ട്. അങ്ങനെ സൂമിങ് ക്യാമറ, 1 കിലോമീറ്റർ വരെ സൂം ചെയ്തെടുക്കാൻ പറ്റിയ ക്യാമറകളൊക്കെ നമ്മളെ ബൈപ്പാസിൻ്റെ മുകളിലുണ്ട്. എന്തായാലും നമ്മുടെ ഈ ബൈപ്പാസ് ഉണ്ടല്ലോ, 28 കിലോമീറ്റർ മൊത്തം ക്യാമറ നിരീക്ഷണത്തിലാണ്. എവിടെയും ക്യാമറ ഇല്ല വിചാരിച്ചിട്ട് നിങ്ങളെ അങ്ങനെ അങ്ങോട്ട് പായണ്ട കേട്ടോ. അവിടെ ഒരു ക്യാമറ ഉണ്ട് ആ ഭാഗത്ത്. ആ ഭാഗത്തുള്ള ക്യാമറ ഉണ്ടല്ലോ, ആ വളവ് വരെ എത്തും. ആ വളവിൻ്റെ അപ്പുറത്തേക്ക് ക്യാമറ ഉണ്ട്, ആ വളവ് ഇങ്ങോട്ട് പിടിക്കാൻ ഒക്കെ സെറ്റാക്കി വെച്ച സാധനം കേട്ടോ. എത്ര ക്യാമറ ഉണ്ട്? ഞാൻ പണ്ട് എണ്ണീനിയല്ലോ, 80ഓ.
ഓർമ്മയില്ല. എന്തായാലും 500 മീറ്റർ ഇടവിട്ടിട്ട് ക്യാമറകൾ ഞാൻ കൂടുതൽ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അതിൽ ഇടയ്ക്കേറ്റ 1 കിലോമീറ്റർ വിട്ടിട്ട്. അതിൻ്റെ അഭിപ്രായത്തിൽ നല്ല സൂമിങ് ക്യാമറകളായിരിക്കും അത്, അതുകൊണ്ടായിരിക്കും അത്ര വിട്ടിട്ട് ചെയ്തത്. എന്തായാലും നമ്മുടെ വാഹനങ്ങളൊക്കെ ചില ആളുകൾ ട്രാക്കുകൾ പാലിച്ചിട്ടൊക്കെ കറക്റ്റ് പോകുന്നുണ്ട്, ചില ആളുകളൊക്കെ തെറ്റിച്ച് പോകുന്നുണ്ട്. ഫൈനുകൾ വരാൻ തുടങ്ങിയാൽ ഒക്കെ റെഡി ആയിക്കോളൂ അല്ലേ? ഷൂ ഷൂ വാഹനങ്ങളിങ്ങനെ കടത്തി പോകുന്ന ആ സൗണ്ട് മാത്രമേ കേൾക്കണുള്ളൂ. നല്ല രസട്ടോ, നല്ല രസമുള്ള കാഴ്ചയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന്. എന്തായാലും ഇതിൻ്റെ അടിയിൽ കൂടി എടുക്കുമ്പേ ഞാൻ കുമ്പിടേണ്ടി വരും. ഇനി ഏതെങ്കിലുമൊക്കെ കാറൊക്കെ തെറ്റിച്ച് പോകണം നിങ്ങൾ നോക്കിക്കണ്ട, അതൊന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ ആ നമ്പറൊക്കെ. നമ്മൾ കറക്റ്റ് റോഡിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് നിൽക്കാം. യെസ്, ഇപ്പം ഞാൻ കറക്റ്റ് സെൻട്രലാട്ടോ നിൽക്കുന്നത്. പന്തിരങ്കാവിലേക്ക് സൂം ചെയ്താലോ? ആ, ഇത്ര കിട്ടുള്ളൂ. എത്രയാണ് വാഹനങ്ങൾ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെയൊക്കെ ടൈലൊക്കെ വിരിച്ച് സെറ്റാക്കിട്ടാ, നമ്മളെ യൂറോക്കോൺ ടൈലൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കട്ടോ നമ്മ വാഹനങ്ങളുടെ പോക്ക്. ഞാനത് നിങ്ങളൊന്ന് കുറച്ചു നേരം നോക്കിക്കോട്ടെ, നിങ്ങൾ നോക്കി നോളി എന്തൊക്കെയാ സംഭവിക്കണെന്നുള്ളത്. അങ്ങനെ നമ്മളെ സൂമിങ് ക്യാമറ ഓണാക്കിയിട്ടുണ്ട്. സൂമിങ് ക്യാമറ ഓണാക്കിയിട്ട് എത്രത്തോളം പന്തിരങ്കാവിലേക്ക് നമുക്ക് സൂം ചെയ്യാൻ പറ്റും നോക്കാം. 70% കാറുകളും കറക്റ്റ് ട്രാക്കിലൂടെ പോകാൻ തന്നെ അവർ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതിൽ കുറച്ചാളുകൾ മാത്രമേ ഉള്ളൂ ഒരു കുഴപ്പം പിടിച്ച. അതൊക്കെ ശരിയായിക്കോളൂ അല്ലേ? ഒക്കെ നേലായിക്കോളൂ, ഫൈനൊക്കെ കിട്ടിയ നേലായിക്കോളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമുക്ക് അറപ്പുഴ പാലത്തിൻ്റെ കാഴ്ചകൾ കൂടി നമുക്ക് ഈ വീഡിയോയിൽ കൊള്ളിക്കാം. അറപ്പുഴ പാലത്തിൻ്റെ ആണെങ്കിലും മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ടല്ലോ. കുറേ ആയി അറപ്പുഴ പാലത്തിൻ്റെ അവിടെയൊക്കെ പോയിട്ട്. അപ്പോൾ എന്തായെന്നുള്ള കാണാൻ എനിക്കും ഒരു ആകാംക്ഷയുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഇതാണ്ടാ നമ്മളെ ഇങ്ങോട്ട് കയറി വരാനുള്ള സ്റ്റെപ്പ്. മൂപ്പരൊക്കെ കയറി വരണ്ട. മൂപ്പരോട് ചോദിച്ചു നോക്കാം, നേരത്തെ തന്നെ ചോദിച്ചു നോക്കാം നമുക്ക്.
നിങ്ങളിവിടെ അല്ല, നിങ്ങളിവിടെ അല്ല. ഇത് എത്ര സ്റ്റെപ്പ് ഉണ്ട്?
ഇത് 53, ഇത് 33-ണ്ടോ?
53.
അവിടെ 50,
ഇത് 53.
ഇത് 33.
എത്ര?
33.
അല്ല, അത് 33.
അല്ലല്ല, അല്ല, അത് 33, ഇത് 53.
അങ്ങനെ പറയും, ഇതാ കൂടുതൽ. അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കുറെ ഇപ്പൊ ഇതിലുൾക്കൊള്ളി കയറി. നിങ്ങളെ വീടാണ് എവിടാണ്? ഇപ്പൊ തന്നെ. ഓഹോ, സാധനം വാങ്ങാൻ വേണ്ടി പോയല്ലേ?
ആ,
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ഇത് വന്നില്ലെങ്കിലും സ്വീപ്പായിന്നില്ലേ? പന്തിരക്കാലൊക്കെ പോകേണ്ടി വരും, ഒരു ചുറ്റുവട്ടി പോകേണ്ടിന്നില്ലേ?
വന്നിട്ടില്ലെങ്കിൽ പാലം വന്നില്ലെങ്കിൽ അവിടെ അടിപ്പാലുണ്ട്, ഒരു അടിപ്പാലുണ്ട്.
അടിപ്പാലായില്ലേ? അങ്ങനെ കുറെ പോണ്ടേ?
ആ, പക്ഷേ
ആ, എന്തായാലും കയറ്റം കയറിയിട്ട് എന്താ നിങ്ങളെ അഭിപ്രായം? ഇത് സ്റ്റെപ്പ് മാറ്റണോ എസ്കലേറ്റർ ആക്കണോ എന്നുള്ള അഭിപ്രായമൊക്കെ ഉണ്ടോ?
കേട്ടേക്കാ ചോറൊക്കെ കയറാം.
എസ്കലേറ്റർ ഒക്കെ കൊള്ളാല്ലേ?
ആ,
ഇത് നമുക്ക് പ്രായം കൂടുന്തോറും നമുക്ക് ഇത് കയറാൻ പറ്റാതാവും ഉറപ്പാ.
അതുണ്ട്.
ഞാൻ തന്നെ ഇപ്പൊ കുട്ടുകാല് കുറച്ചൊരു വേദനയുള്ള പോലൊക്കെ തോന്നുന്നു.
ആ സ്റ്റെപ്പ് കണ്ടില്ല, അതേപോലെ അളവ് തെറ്റിപ്പോയി.
ആ, അതല്ല,
കോൺക്രീറ്റിന്റെ സ്റ്റെപ്പും അവിടെ 4 കോൺക്രീറ്റ് ഇട്ടില്ല.
ആ അത് ശരിയാ, അത് ശരിയാണല്ലോ.
ആ സ്റ്റെപ്പ് ടൈൽസൊക്കെ കൂടി
ഞാനിപ്പോഴാ കണ്ടേട്ടോ.
ആ അടിയായി.
ആ, ഇവിടെ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് ഇതാ സാധാരണ ഇതൊരു 15 സെന്റിമീറ്റർ സ്റ്റെപ്പ്.
ആ, അതിന്റെ അല്ല, അത് അവിടെ തെറ്റിപ്പോയി. ഒരു പട്ടിണി അടക്കാൻ കിട്ടും.
ആ യെസ്,
പട്ടിണി എക്സ്ട്രാ വന്നാണ്.
എക്സ്ട്രാ വന്നതാ. അതിന്റെ ഫ്ലോറ് കോൺക്രീറ്റും ടൈലൊക്കെ കൂടി വന്നപ്പോൾ 30 സെന്റിമീറ്ററിന്റെ അടുത്തായി ഇപ്പൊ അത്.
ആ, ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് അന്വേഷിച്ചു.
അവിടെ അങ്ങോട്ട് അധികമായിട്ട് അവിടെ കയറുമ്പോ ഒരു പിന്നെ രണ്ട് ഭാഗത്ത് പിടുത്തമുള്ളതിനെ നോക്കി ശ്രദ്ധിച്ച് കയറിക്കോളി.
ആ,
രണ്ട് ഭാഗത്ത് പിടുത്തമുള്ളതിനെ കൊണ്ട് പിന്നെ ഭാര്യ വെച്ചോട് കയറല്ലേ.
ആ,
ഭാവിയിലൊക്കെ ഒരു എസ്കലേറ്റർ ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയുസമായി കയറാ.
ഒരു പയ്യൻ വാശിമരുന്ന് കയറാം.
ഓക്കെ, അപ്പോ ഇവിടെ ഉള്ള ആളുകൾക്കുണ്ടല്ലോ ഇതന്നെ വലിയ കിട്ടലെന്നുള്ള ചിന്ത കേട്ടോ. ഞാൻ ഇപ്പൊ ഓലെ സംസാരം കേട്ടിട്ട് വെരി ഗുഡ്. ആ, എന്നാലേ ഈ സ്റ്റെപ്പ് ഇറങ്ങാനാട്ടോ സുഖം, കയറാൻ തന്നെ പാട്. പക്ഷെ അതേ സമയത്ത് ഈ മല ഉണ്ടല്ലോ, മല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളെ ചെരിവ് കല്ല് ഇതൊക്കെ ഉള്ള ഏരിയകളിൽ അത് കയറാനല്ല ഇറങ്ങാനാ ബുദ്ധിമുട്ടുണ്ടാകാം. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ സ്റ്റെപ്പ് എന്താ ഇപ്പം അതാ ഇപ്പം ഇറങ്ങുമ്പോൾ നല്ല സിമ്പിളായിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോരുന്നുണ്ട്. ഞാൻ കയറുമ്പോൾ ഇത്തിരി രീതി ശ്വാസം വലിച്ചിട്ടൊക്കെ കയറിയത്. ഓക്കെ, ഇതാണിപ്പം മൊത്തത്തിലുള്ള കാഴ്ചട്ടാ. അങ്ങനെ ഞാൻ അറപ്പുഴ പാലത്തിൻ്റെ അടുത്തേക്ക് എത്തി. അറപ്പുഴ പാലത്തിൻ്റെ അടുത്ത് 1 2 3 4 5 7 പിയർ ക്യാപ്പുകൾ വാർത്ത് വെച്ചു, സെറ്റപ്പ് ആക്കിട്ടോ. എന്നിട്ട് ഇവിടെ പണി നിർത്തി വെച്ചതുപോലെ തോന്നുന്നുണ്ട്. ഇത് ഗാഡറുകളൊന്നും വായിച്ചത് കുറച്ച് ഇനി കുറേ കാലം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതാണ് എനിക്ക് തോന്നണത് കേട്ടോ. ഗാഡറുകളൊന്നും എവിടെയും വാർത്ത് വെച്ചതായിട്ട് കാണുന്നില്ല. പിയർ ക്യാപ്പും ഒക്കെ വാർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ബൾജ് ചെയ്ത് നിൽക്കണുണ്ട് നിങ്ങൾ. നമ്മളിതുവരെ കാണാത്തൊരു പരിപാടി കേട്ടോ ഇവിടെ കാണുന്നത്.
പിയർ ക്യാപ്പിൻ്റെ മുകളിൽ കുറച്ച് ബൾജ് ചെയ്തിട്ട് അത്. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗത്ത് ഇവിടെ ഇല്ല കേട്ടാ, അവിടെ ഇല്ല. പക്ഷേ അതിൻ്റെ അപ്പുറത്തെ സൈഡ് ഉണ്ടാവും. പക്ഷെ ആ സെൻട്രൽ ഭാഗത്തേക്കുള്ളതിന് ഈ ഭാഗത്തുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. ഇനി 3 ഗേഡർ വെക്കാനുള്ള പരിപാടി. 3 ഗേഡറിൻ്റെ ഉള്ളിൽ അങ്ങനെ ആവാനും സാധ്യതയുണ്ട് അല്ലേ? 3 ഗേഡർ പരിപാടിയാണെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. ഓക്കെ, എന്തായാലും വേണ്ടിയില്ല. അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. അപ്പം നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങൾ ഇതാ ഇതൊക്കെ കേട്ടോ. പണിക്കാർ ഇവിടെ, ഹിന്ദിക്കാർ ഇവിടെ അടിയിൽ താമസമുണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഈ ജഗമൊന്നും കണ്ടാൽ പോരാ, ഇവിടുന്ന് നല്ല ബാക്ക് അടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇനി ഇവിടെ തൽക്കാലം നിർത്തി വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആണോ അങ്ങനെ ആവാൻ. എന്താ ഇപ്പം ഈ നമ്മുടെ ടോൾ ഗേറ്റൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ പോവല്ലേ? അപ്പം ഞാനിവിടെ വർക്കൊന്നും നടക്കാത്തതിനോണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം, അത്രേ ഉള്ളൂ. അപ്പം ടോൾ ഗേറ്റ് ഉദ്ഘാടനത്തിന് മുമ്പ് ഇത് തീർക്കേണ്ട ആവശ്യമുണ്ടാവില്ല. അപ്പം അതുകൊണ്ടായിരിക്കും ഇനി പിന്നീട് എപ്പോഴെങ്കിലും മൂന്നാമത്തെ പാലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധിക സ്ഥലത്തും വളരെ കുറവാണ്. പക്ഷെ നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അവിടെ നിർബന്ധമാണ്. അവിടെ മൂന്നാമത്തെ ഏകദേശം വർക്ക് കഴിയാനായി. മൂന്നാമത്തെ പറഞ്ഞാൽ പഴയതടക്കാട്ടോ ഞാൻ പറഞ്ഞത്. ഓക്കെ, മുകളിൽ കൂടിയൊക്കെ വാഹനങ്ങൾ പോണ കാഴ്ച ഒന്നും കാണിക്കണ്ടല്ലോ അല്ലേ? വേണ്ട, വാഹനങ്ങൾ പോണ കാഴ്ചയൊക്കെ എന്തിനല്ലേ? അയിഞ്ഞിലെ ഭാഗത്ത് എവിടെയൊക്കെ ഒന്നും ഇനിയിപ്പോൾ തൽക്കാലം ഇവിടെ ഒരു വർക്കില്ല, ഇവിടെയൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞാണ്. ഇനി നമ്മുടെ പണി കഴിഞ്ഞ പാലത്തിൻ്റെ ഫുട്പാത്തിന്റെ വർക്ക് എന്തായാലും സ്നേഹിതന്മാർ, ഇതൊക്കെയാണ് നമ്മുടെ കൊടൽ നടക്കാവ് ആൻഡ് അറപ്പുഴ ഭാഗത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഇനി അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ കൊണ്ട് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.